പരിശുദ്ധ കന്യാമ്രിയത്തിന്റെ ജനനത്തിരുന്നാൾ ഒരുക്കമായുള്ള നൊവേന ഏഴാം ദിനം ദൈവമേ ഞങ്ങളുടെ സഹായത്തിനു വരണമേ ദൈവമേ ഞങ്ങളുടെ സഹായത്തിനു വേഗം വരണമേ പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി മുതൽ എന്നേക്കും ആമേൻ അമ്മ സ്നേഹത്തിന് അതിരുകളില്ല അളവുകളില്ല അത് കർത്താവിന്റെ അമ്മയാകുമ്പോഴോ അത് അനന്തതയോളം നീളം അമ്മയാണ് നമ്മിൽ ശൈശവം നിലനിർത്തുന്നത് അമ്മയെ തള്ളിപ്പറഞ്ഞാൽ പുത്രൻ പുത്രി സ്ഥാനത്തിന് നാം നമ്മെ തന്നെ അയോഗ്യരാക്കും ദൈവത്തിന്റെ പ്രിയപുത്രിയും പുത്രനുമാകാനാണോ ദൈവമാതാവിന്റെ സവിധി അണയണം ആ സ്നേഹം അനുഭവിക്കണം ആ സ്നേഹ സംരക്ഷണത്തിന് സ്വയം വിട്ടു നൽകണം എന്നെ സ്നേഹിക്കാനായി ദൈവ കാത്തിരിക്കുന്നു ഓ എത്രയോ മഹാഭാഗ്യമാണത് മറിയമ്മേ ഞങ്ങളുടെ പ്രിയപ്പെട്ട അമ്മേ ഈ അനുഗ്രഹങ്ങൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു നന്മ നിറഞ്ഞ മറിയുമേ സ്വസ്തി കർത്താവങ്ങയുടെ കൂടെ സ്ത്രീകൾ അങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ വിധലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ പരിശുദ്ധമറിയുമേ തമ്പരാന്റെ അമ്മേ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പ്രാനോട് അപേക്ഷണമേ ആ മേൻ പ്രാർത്ഥന അമല മനോഹരിയും അമലോത്ഭവിയുമായ പരിശുദ്ധ ദൈവമാതാവേ നിന്റെ മാതൃസ്നേഹം നിരാശയിൽ പ്രത്യാശയും സങ്കടങ്ങളിൽ സന്തോഷവും ആപത്തിൽ തുണയും അസ്വസ്ഥതകളിൽ സ്വസ്ഥതയും ആണല്ലോ ദിവ്യനാഥെ നീ അനുഭവിച്ചറിഞ്ഞ ദൈവസ്നേഹത്തിൽ ഞങ്ങളെയും ഒരുക്കി വാർക്കണമേ അങ്ങനെ ദൈവസ്നേഹത്താലും പരസ്നേഹത്താലും സ്വയം എരിയുന്ന നിന്റെ പ്രിയപ്പെട്ട മക്കളായി ഞങ്ങളെ മാറ്റണമേ അതുവഴി സ്വർഗഭാഗ്യത്തിലേക്ക് ഒരു കൂടി ഞങ്ങൾ അടുക്കട്ടെ നമുക്ക് സന്തോഷത്തോടെ പരിശുദ്ധ കന്യാമ്രിയത്തിന്റെ ജനനത്തെ പ്രതി ദൈവത്തെ സ്തുതിക്കാം സർവേശ്വരന്റെ മാതാവേ ഞങ്ങൾക്ക് വേണ്ടി അപേക്ഷിക്കണമേ നമുക്ക് പ്രാർത്ഥിക്കാം സ്വർഗസ്ഥനായ പിതാവെ പരിശുദ്ധ കന്യാമ്രിയത്തെ ഞങ്ങൾക്ക് മാതാവായി നൽകിയ നിന്റെ പൈതൃക സ്നേഹത്തിന് സ്തുതിയും കൃതജ്ഞതയും ആരാധനയും മഹത്വവും സദാകാലവും ഉണ്ടായിരിക്കട്ടെ ആ അമ്മയുടെ ജനന തിരുനാളിനൊരുങ്ങുമ്പോൾ ഞങ്ങളുടെ മാതാപിതാക്കളെ ഓർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു അവരെ ആത്മാർത്ഥമായി സ്നേഹിക്കുവാനും ശുശ്രൂഷിക്കുവാനും പരിഗണിക്കുവാനും ബഹുമാനിക്കുവാനും ഞങ്ങൾക്ക് കൃപ നൽകണമേ അവരുടെ കുറവുകളെ മനസ്സിലാക്കി വേദനിപ്പിക്കാതെ പെരുമാറുവാൻ ഞങ്ങൾക്ക് വിവേകം തരണം േ മരിച്ചുപോയ ഞങ്ങളുടെ മാതാപിതാക്കന്മാർക്ക് സ്വർഗഭാഗ്യം പ്രദാനം ചെയ്യണമേ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമീൻ be